ഹരേ കൃഷ്ണ. എല്ലാവർക്കും മറ്റൊരു ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിലെ രണ്ടാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് ശ്ലോകം 4 മുതൽ നമുക്ക് ആരംഭിക്കാം. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ ഭഗവാൻ അർജുനനെ ശാസിക്കുന്നതാണ് നാം കണ്ടത്, അല്ലേ? എവിടെ നിന്നാണ് നിനക്ക് ഈ മാലിന്യം വന്നുപെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അർജുനനെ ഭഗവാൻ ശാസിക്കുന്നതാണ് കഴിഞ്ഞ ശ്ലോകങ്ങളിലെല്ലാം നാം കണ്ടത്. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന എന്നാണ് ഭഗവാൻ അർജുനനെ ശാസിക്കുന്നത്. ഭഗവാന്റെ ശാസന കേട്ട ശേഷം അർജുനൻ എന്താണ് ഭഗവാനോട് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 4. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹ അരിസൂദന. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സാമി പൂജാർഹ അരിസൂദന. വിവർത്തനവും ഭാവാർത്ഥവും ശ്രീല പ്രഭുപാദരുടേതാണ്. ജയ ശ്രീല പ്രഭുപാദ്. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലെയുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പോൾ ഇവിടെ അർജുനൻ പറയാണ്, മധുസൂദന, പൂജാർഹരായിട്ടുള്ള അല്ലെ പൂജനീയരായിട്ടുള്ള ഭീഷ്മരെയും ദ്രോണരെയും പോലെയുള്ള മഹാത്മാക്കൾക്ക് എതിരെ, ഗുരുജനങ്ങൾക്കെതിരെ ഞാൻ എങ്ങനെ പോരാടും എന്ന് ചോദിക്കുകയാണ്.
കാരണം ഗുരുജനങ്ങളോട് നാം ഒരിക്കലും അപമര്യാദയായിട്ട് പെരുമാറാൻ പാടില്ല. അവർ സദാ ആദരണീയരായിട്ടുള്ള ആളുകളാണ്. അവർ ചിലപ്പോൾ പരുഷമായിട്ട് പെരുമാറിയേക്കാം, നമ്മളോട് കടുത്ത വാക്കുകളൊക്കെ പ്രയോഗിച്ചേക്കാം. അതെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മളെ നേർവഴിക്ക് നടത്തുവാൻ വേണ്ടിയാണ്, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ് എന്ന് കരുതി നാം അതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാകണം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ ചെയ്യേണ്ടത്. ഈ ഗുരുജനങ്ങൾക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ പോരാടും എന്ന് അർജുനൻ ചോദിക്കുകയാണ്. ഈ ഒരു ശ്ലോകത്തിലൂടെ അർജുനൻ ചോദിക്കുന്നത് തൻ്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനെയോ അല്ലെങ്കിൽ ഗുരുവായിട്ടുള്ള സാന്ദീപനി മുനിയെയോ എതിർക്കാനോ അവർക്കെതിരെ പോരാടുവാനോ ശ്രീകൃഷ്ണ ഭഗവാൻ തയ്യാറാകുമോ എന്നൊരു ചോദ്യം ചോദിക്കാതെ ചോദിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ അർജുനൻ ചെയ്യുന്നത്. ഗുരുജനങ്ങൾ സദാ പൂജനീയരാണ് എന്നതിന് യാതൊരു തർക്കവുമില്ല, അല്ലേ? ഭഗവാൻ തന്നെ നമുക്ക് ഭഗവാൻ അവതരിച്ച സമയത്തെല്ലാം ഗുരുവിനെ സ്വീകരിച്ച് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിച്ച സമയത്തും ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കിയും ഗുരുവിനെ സ്വീകരിച്ചും അദ്ദേഹം നമുക്ക് മാതൃക കാണിച്ചു തന്നു. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാനായി അവതരിച്ചപ്പോഴും അദ്ദേഹം നമുക്ക് ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ മഹത്വവും ഗുരുവിനെ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയുടെ 4-ാമത്തെ അധ്യായത്തിൽ അദ്ദേഹം ഗുരുവിനെ സ്വീകരിക്കേണ്ടതിന്റെ ആധികാരികതയെക്കുറിച്ച് ഒരു ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് വിനയത്തോടു കൂടിയിട്ട് സംശയ നിവൃത്തി വരുത്തുകയും അദ്ദേഹത്തിന് സേവനങ്ങൾ അർപ്പിക്കുകയും ചെയ്യുക. എന്തുകൊണ്ടെന്നാൽ അവർ തത്വദർശികളാണ്. ആരാണ് തത്വദർശികള്? ഭഗവാൻ ആരാണ്, എന്താണ് എന്നൊക്കെ തത്വത്തിൽ മനസ്സിലാക്കിയിരിക്കുന്ന ആളുകളാണ്. അവർ സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് നാം ഗുരുക്കന്മാരായിട്ട് സ്വീകരിക്കേണ്ടത്, പരമസത്യത്തെ ബോധ്യപ്പെട്ട ആളുകളെ. അപ്പോൾ ആ പരമസത്യം കണ്ടറിഞ്ഞിരിക്കുന്ന ആളുകളെ വേണം നാം ഗുരുക്കന്മാരായിട്ട് സ്വീകരിക്കുവാൻ. അപ്പോൾ അത്തരം ഗുരുക്കന്മാരെ നാം സ്വീകരിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിനും പരമമായിട്ടുള്ള ലക്ഷ്യം കൈവരിക്കാനായിട്ട് സാധിക്കും. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 5. ഈ ശ്ലോകങ്ങളൊക്കെ ഇനിയുള്ള 2-3 ശ്ലോകങ്ങളൊക്കെ 4 4 ലൈൻ വെച്ചിട്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ടത് വായിക്കുമ്പോൾ സാധാരണ ചൊല്ലുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തത ഉണ്ടാകും. ഗുരൂനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈഷ്യമഭീഹ ലോകേ ഹത്വാർത്ഥകാമാസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ.
വിവർത്തനം. എൻ്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാവും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. അപ്പോൾ ഇവിടെ ഗുരുവിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഗുരു എങ്ങനെയുള്ള ആളായിരിക്കണം എന്ന് ഈ ഒരു ഭാവാർത്ഥത്തിലൂടെ ശ്രീല പ്രഭുപാദർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ വൈദിക നിയമങ്ങൾ അനുസരിച്ചിട്ട് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം. സാധാരണഗതിയിൽ നമുക്ക് ഗുരുവിനെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് വളരെയധികം പാപം കൈവരുന്ന ഒരു പ്രവൃത്തിയാണ്. ഗുരുവിനെ ഉപേക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രാധാന്യമേറിയ സംഗതികളാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിന് മുൻപ് നാം പലതവണ ആലോചിക്കുകയും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് വേണ്ടപ്പെട്ട അതോറിറ്റിയുമായിട്ടൊക്കെ നാം ചർച്ച ചെയ്ത് ശരിയായ തീരുമാനത്തിലെത്തേണ്ടതുമൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം ഗുരു എന്ന് പറയുന്നത് സാധാരണ ഒരു വ്യക്തിയല്ല. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഭാരമേറിയത് എന്നാണ്. ഭാരമേറിയത് എന്നാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഭാരമല്ല, അദ്ദേഹം വഹിക്കുന്ന അറിവുകളുടെ ഭാരമാണ് ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്നത്. അറിവുകളുടെ ഭാരം ഉപയോഗിച്ച് തന്നെ സമീപിക്കുന്ന ശിഷ്യനെ ആത്മസാക്ഷാത്കാര പാതയിലേക്ക് ഉയർത്തി ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായിട്ടും ഒരു ഗുരുവിന് അർഹതയുണ്ട്. അത്തരം ഒരു ഗുരുവിനെ നാം ഒരിക്കലും തിരസ്കരിക്കാൻ പാടില്ല. പിന്നെ ഏതൊക്കെ സാഹചര്യത്തിലാണ് നമുക്കൊരു ഗുരുവിനെ തിരസ്കരിക്കാവുന്നത്? അതേക്കുറിച്ച് ശാസ്ത്രത്തിൽ വിശദമായി പറയുന്നുണ്ട്. ഗുരു എന്ന് പറഞ്ഞാൽ ആരാണ്? ഗുരു എന്ന് പറഞ്ഞാൽ നമുക്ക് ഈശ്വരനെ കാണിച്ചു തരുന്ന ആളാണ്, അല്ലേ? അല്ലാതെ ഞാനാണ് ഈശ്വരൻ എന്ന് പഠിപ്പിക്കുന്ന ആളല്ല ഗുരു. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി വന്നിട്ട് ഞാനാണ് ഈശ്വരൻ എന്ന് പറഞ്ഞ് ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഗുരുവിനെ തിരസ്കരിക്കാം. അത് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതേപോലെ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ഗുരുവിനെ നമുക്ക് തിരസ്കരിക്കാം. വിവേകം നശിച്ച ഗുരുവിനെ നമുക്ക് തിരസ്കരിക്കാം. അപ്പോൾ ഭഗവാൻ പറയാത്ത കാര്യങ്ങളെല്ലാം തൻ്റേതാണ് എന്ന് പറഞ്ഞ് പുതിയ പുതിയ മാനങ്ങൾ പ്രചരിപ്പിക്കുന്ന ഗുരുവിനെ നമുക്ക് തിരസ്കരിക്കാം. ഗുരു എന്നാൽ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപടി പറയുന്ന ആളായിരിക്കണം. അല്ലാതെ തൻ്റേതായിട്ടുള്ള പുതിയ നിഘണ്ടു ഒന്നും രചിക്കുന്ന ആളാവരുത്. ഇപ്പോൾ ഭഗവാനും ശാസ്ത്രങ്ങളും എന്താണോ പറയുന്നത് അത് അതേപടി തൻ്റെ ശിഷ്യന്മാരിലേക്ക് പകർന്നു നൽകുക എന്നതാണ് ഒരു ഗുരുവിൻ്റെ ചുമതല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഗുരു പെരുമാറാത്ത നിലയ്ക്ക് നമുക്ക് തീർച്ചയായിട്ടും ആ ഗുരുവിനെ തിരസ്കരിക്കാനായിട്ട് അർഹതയുണ്ട്.
ഇപ്പോൾ ഭീഷ്മരും ദ്രോണരുമെല്ലാം ഇവിടെ ഗുരുസ്ഥാനീയരാണ്. പക്ഷെ അവര് ദുര്യോധനന്റെ സംഘത്തിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. കാരണം അവർ എല്ലാവരും ദുര്യോധനന്റെ ഉപ്പും ചോറും കഴിക്കുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് ദുര്യോധനനോടൊരു കടപ്പാടുണ്ട്. അപ്പൊ ആ കടപ്പാടിന്റെ പുറത്താണ് അവര് ദുര്യോധനന്റെ സംഘത്തിൽ ചേർന്ന് പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് ഇവിടെ വന്നെത്തി നിൽക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഗുരു എന്ന് പറയുന്ന ആൾ അത്തരം സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായിട്ട് അനീതിക്കെതിരെ അധർമ്മത്തിനെതിരെ നിലകൊള്ളാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇവിടെ ദ്രോണാചാര്യരും ഭീഷ്മാചാര്യരും അത്തരമൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവര് ഈ ഒരു സാഹചര്യത്തില് ഈ കാരണങ്ങൾ കൊണ്ട് ഗുരു സ്ഥാനത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തിയ ആളുകളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന് അവരോട് അത്ര മമത തോന്നാത്തത്. എങ്കിലും അവര് ഉന്നതരായിട്ടുള്ള ആളുകളാണ്, ഗുരുസ്ഥാനത്തുള്ള ആളുകളാണ്. യഥാർത്ഥത്തിൽ അവർ ഗുരുജനങ്ങൾ എന്ന നിലയ്ക്കുള്ള ഒരു ബഹുമാന്യത പണ്ടേ നഷ്ടപ്പെടുത്തിയ ആളുകളാണ്. കാരണം നമുക്കറിയാം, അർജുനന്റെ പത്നിയായിട്ടുള്ള അല്ലെങ്കിൽ പാണ്ഡവരുടെ പത്നിയായിട്ടുള്ള ദ്രൗപദി കൗരവസഭയിൽ വെച്ച് അപമാനിക്കപ്പെട്ട സമയത്ത് അല്ലെ ഓരോരുത്തരുടെയും അടുത്ത് ചെന്നിട്ട് ദ്രൗപദി കേണപേക്ഷിച്ചു, ഇല്ലേ, ഈ അക്രമം നിർത്തിവെക്കാനായിട്ട് ആവശ്യപ്പെടൂ എന്ന് പറഞ്ഞ് കേണപേക്ഷിച്ചെങ്കിലും ഈ ഭീഷ്മരും ദ്രോണാചാര്യരും കൃപാചാര്യരുമൊന്നും ആ സമയത്ത് ഒരക്ഷരം പോലും ദുര്യോധനനെതിരെ ശബ്ദിച്ചില്ല. അപ്പോൾ ആ നിമിഷം തന്നെ അവർ ഗുരുജനങ്ങൾ എന്ന നിലയ്ക്കുള്ള അവരുടെ സ്ഥാനം നഷ്ടപ്പെടുത്തിയ ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ വധിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് ഇവിടെ ഭഗവാന്റെ മതം. പക്ഷെ അർജുനന്റെ ഇപ്പോഴത്തെ വാദപ്രതിവാദങ്ങളൊക്കെ അവരെ വധിക്കുന്നത് കൊണ്ട് നേടുന്ന സുഖഭോഗങ്ങളിൽ തീർച്ചയായിട്ടും പാപം കയ്യേൽക്കും, അവരെ വധിക്കുന്നത് കൊണ്ട് ആ സുഖങ്ങളിലെല്ലാം ആ സമ്പത്തിലെല്ലാം രക്തക്കറ പുരളും എന്നാണ് അർജുനൻ ഭയക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. ശ്ലോകം 6. ന ചൈതദ്വിദ്മാ കതരന്നോ ഗരീയോ യദ്വാ ജയേമാ യദി വാ നോ ജയേയോ യാനേവ ഹത്വാ ന ജിജീവിഷാമ തേ അവസ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്രാ. വിവർത്തനം: അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പോ ഇവിടെ അർജുനൻ അറിയാം അല്ലെ, ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് യുദ്ധം ചെയ്യുക എന്നതാണ് തന്റെ കടമ എന്ന് അർജുനൻ നല്ലപോലെ അറിയാം. അപ്പോൾ എങ്കിലും അനാവശ്യമായിട്ടുള്ള ഈ ഹിംസ താൻ ചെയ്യണമോ, അതോ അതിൽ നിന്ന് പിന്മാറി ഭിക്ഷയാചിച്ച് ഉപജീവനം കഴിക്കണമോ എന്ന് തീരുമാനിക്കാനായിട്ട് അർജുനന് കഴിയുന്നില്ല. അർജുനൻ ഒരു ആശയക്കുഴപ്പത്തിൽ വന്ന് പെട്ടിരിക്കുകയാണ്.
ഇപ്പൊ ശത്രുക്കളെ ജയിക്കാതിരുന്നാല് തനിക്ക് ഭിക്ഷാടനം മാത്രമാണ് ഇനിയുള്ള ഒരു വഴി അല്ലെ? കാരണം ദുര്യോധനാദികൾ ഒരിക്കലും ഇനി പാണ്ഡവരെ സ്വീകരിക്കില്ല, അവരെ അവരുടെ രാജ്യത്തിൽ നിന്ന് അടിച്ചു പുറത്താക്കും. അപ്പോൾ പിന്നെ ഭിക്ഷാടനം നടത്തി മാത്രമേ ഉപജീവനം കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ക്ഷത്രിയരുടെ യുദ്ധം ചെയ്യല് അല്ലെ, നാം മാംസാഹാരം കഴിക്കുന്നത് പാപമാണ് എന്ന് പറയുമ്പോൾ എല്ലാവരും മിക്ക ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ രാജാക്കന്മാരൊക്കെ കാട്ടിൽ പോയിട്ട് മൃഗങ്ങളെ കൊന്നൊടുക്കുന്നത് അത് പാപമല്ലേ എന്ന് ചോദിക്കും അല്ലേ? ആവശ്യമില്ലാതെ അവര് കാട്ടിൽ പോയിട്ട് നായാട്ടിന് പോയിട്ട് മൃഗങ്ങളെ കൊന്നൊടുക്കാറില്ലേ, അപ്പൊ അത് പാപമല്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. രാജാക്കന്മാര് കാട്ടിൽ പോയിട്ട് മൃഗങ്ങളെ കൊന്നൊടുക്കുന്നത് അവർക്ക് യുദ്ധമുറകൾ പരിശീലിക്കാനും അതേപോലെ വന്യമൃഗങ്ങളെയാണ് അവർ കൊന്നൊടുക്കുന്നത്, അല്ലാതെ നമ്മളെ ഉപദ്രവിക്കാത്ത മൃഗങ്ങളെ ഒരിക്കലും ഇവർ വേട്ടയാടാറില്ല. വന്യമൃഗങ്ങളുടെ എണ്ണം കുറയ്ക്കാനാണ് ഇത്തരത്തില് രാജാക്കന്മാർ ഇടയ്ക്കിടയ്ക്ക് വനത്തിൽ നായാട്ടിന് പോയിക്കൊണ്ടിരുന്നത്. അത് അവരുടെ ധർമ്മമാണ്. കാരണം വന്യമൃഗങ്ങള് വനത്തിൽ ഇതുപോലെ എണ്ണത്തിൽ കൂടുതൽ പെരുകിക്കഴിഞ്ഞാൽ അവർ വനത്തിൽ നിന്ന് തീറ്റ തേടി പുറത്തേക്ക് വരും. അപ്പോൾ അത് ജനജീവിതം ദുസ്സഹമാക്കും. അപ്പോൾ ഒരു രാജാവ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ക്ഷത്രിയൻ എന്ന നിലയിൽ ജനങ്ങളുടെ സമാധാനപൂർണമായിട്ടുള്ള ജീവിതം ഇവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ഇടയ്ക്കിടയ്ക്ക് ക്ഷത്രിയന്മാർ കാട്ടിൽ പോയിട്ട് ഇങ്ങനെ വന്യമൃഗങ്ങളെയെല്ലാം നായാട്ട് എന്ന പേരിൽ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അതിൽ കൂടെ അവര് യുദ്ധമുറകൾ ഒന്നുകൂടി പരിശീലിക്കുകയും വന്യമൃഗങ്ങളെ കൊന്നൊടുക്കുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ക്ഷത്രിയന്മാർ യുദ്ധം ചെയ്യുക എന്നത് അനാവശ്യമായിട്ടുള്ളൊരു ഹിംസയായിട്ടല്ല കണക്കാക്കുന്നത് അല്ലെ? അവര് അധർമ്മത്തിനെതിരെയാണ് പോരാടുന്നത്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു നമ്മളുടെ ശരീരത്തിൽ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു കോശം വളർന്നു അല്ലേ? അപ്പൊ അത് നമുക്ക് മുറിച്ച് നീക്കേണ്ടി വരും. അപ്പൊ ഒരു ഓപ്പറേഷനിലൂടെ അത് നാം മുറിച്ച് നീക്കുമ്പോൾ അതെങ്ങനെ അത് ആ രോഗിക്ക് ആശ്വാസം നൽകുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ അത് രോഗിയെ സുഖപ്പെടുത്താനാണ് നാം അത്തരം ചികിത്സ ചെയ്യുന്നത്, അല്ലാതെ രോഗിയെ നമ്മൾ വധിക്കാൻ വേണ്ടിയിട്ടല്ല അത്തരം ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അപ്പോൾ ആ ഡോക്ടർ ഓപ്പറേഷൻ വേണമെന്ന് പറയുമ്പോൾ അത് രോഗിക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അത്തരം ഒരു കാര്യം ഡോക്ടർ തീരുമാനിക്കുന്നത്. അപ്പൊ അതേപോലെ ഇത് അനാവശ്യമായിട്ടുള്ള ഹിംസയായിട്ടല്ല ഈ ക്ഷത്രിയരുടെ ധർമ്മത്തെ വിലയിരുത്തുന്നത്. ഇവിടെ അർജുനന്റെ വാദം എന്താണെന്ന് വെച്ചാൽ യുദ്ധത്തിൽ ജയിക്കുമോ എന്ന് യാതൊരു ഉറപ്പുമില്ല. പരാജയം വന്നാൽ ഭിക്ഷാടനം മാത്രമാണ് ഒരു വഴി. കാരണം വിജയസാധ്യത എന്ന് പറയുന്നത് രണ്ടു വശത്തുമുള്ള ഒരു സംഗതിയാണ് അല്ലെ? ആർക്കു വേണമെങ്കിലും വിജയം വരാം. പക്ഷേ അർജുനന് ന്യായം തങ്ങളുടെ പക്ഷത്തായതുകൊണ്ട് വിജയം വരാമെന്നൊരു ചെറിയൊരു ശുഭപ്രതീക്ഷയും അർജുനന് ഉണ്ട്. ഇപ്പൊ ധൃതരാഷ്ട്രപുത്രന്മാര് എല്ലാവരും മരിച്ച ശേഷമുള്ള ജീവിതം വളരെ ദുസ്സഹമായിരിക്കും എന്നൊക്കെ അർജുനൻ ഭയപ്പെടുകയാണ്. മാത്രമല്ല ഈ ഒരു സാഹചര്യത്തില് അത് മറ്റൊരു തരത്തിലുള്ള പരാജയമായിട്ടും കലാശിച്ചേക്കാം. അപ്പൊ അർജുനന്റെ ഇപ്രകാരമുള്ള നിഗമനങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹം ഒരു കറകളഞ്ഞ ഭഗവത് ഭക്തനായിട്ടാണ് ഇവിടെ ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം അത്യധികം വിവേകശാലിയായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അർജുനൻ. നിയന്ത്രിതമായിട്ടുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ് അല്ലെ? നിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങളൊക്കെ ഉള്ള ആളാണ് അർജുനൻ. അതുകൊണ്ടാണ് അർജുനൻ ഇത്തരത്തിലൊക്കെ ഗുരുക്കന്മാരെ വധിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടും വിഷമങ്ങളും ഒക്കെ ചൂണ്ടിക്കാണിക്കുകയും തന്റെ സഹോദരങ്ങളെ വധിക്കുന്നതിലുള്ള മനോവിഷമങ്ങളൊക്കെ ഭഗവാന്റെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഒരു വൈഷ്ണവൻ എപ്പോഴും പരദുഃഖ ദുഃഖിയായിരിക്കും. മറ്റുള്ളവരുടെ ദുഃഖത്തില് വിഷമിക്കുന്ന ആളാണ് ഒരു യഥാർത്ഥ വൈഷ്ണവൻ. അപ്പോൾ ഈ അർജുനൻ ഒരു ക്ഷത്രിയനാണ് എങ്കിലും ഒരു വൈഷ്ണവന്റെ സ്വഭാവ സവിശേഷതകളാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ആത്മീയ ഗുരുവായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ നേതൃത്വത്തില് ശിക്ഷണത്തില് വളർന്നു വന്ന അർജുനൻ ഒരു വൈഷ്ണവന്റെ ആചാര മര്യാദകള് അല്ലെങ്കിൽ ഒരു വൈഷ്ണവന്റെ മര്യാദകൾ വേണ്ട വിധത്തിൽ പുലർത്തുന്നു എന്നതിന് തെളിവാണ് അർജുനന്റെ ഈ ആകുലതകളും വ്യാധികളും ഒക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ അർജുനൻ തീർച്ചയായിട്ടും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ് എന്ന് ഈ സ്വഭാവത്തിൽ നിന്നൊക്കെ വ്യക്തമാണ്. അപ്പോൾ ഇന്ദ്രിയ നിയന്ത്രണമില്ലാത്തവർക്ക് ഒരിക്കലും മോക്ഷപ്രാപ്തിക്ക് അർഹനാവാനായിട്ട് സാധിക്കില്ല. അപ്പൊ അർജുനൻ ഇത്തരത്തിലൊക്കെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ് എന്ന് ഇവിടെ ശ്രീല പ്രഭുപാദ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പൊ ഭൗതിക ബന്ധനങ്ങളിലുള്ള മഹത്തായ ഗുണവിശേഷങ്ങളിലുപരി ഈ ഒരു ഗുണങ്ങൾ, അതായത് അന്യരോടുള്ള സഹാനുഭൂതി, അന്യരെ വധിക്കുന്നതിലുള്ള വിഷമങ്ങൾ, ഇതൊക്കെ പ്രകടമാക്കുന്നതിലൂടെ അർജുനൻ വളരെയധികം ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയാണ് എന്ന് ഇതിനകം തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ഈ ഒരു ശ്ലോകങ്ങളിലൂടെയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ശ്ലോകം, അതായത് ഏഴാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് ശ്രീമദ് ഭഗവത്ഗീതയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അർജുനൻ തന്റെ ഗുരുവായിട്ട് ഭഗവാനെ സ്വീകരിക്കുന്ന ശ്ലോകമാണ് അടുത്ത ശ്ലോകം. അപ്പോൾ അത് വളരെയധികം വിശദമായിട്ട് തന്നെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇതോടുകൂടിയിട്ട് ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ക്ലാസ് അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഹരേ കൃഷ്ണ.